ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം നാം വായിക്കുമ്പോ അതില് 16, 17 തിരുവചനങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോ ധൂർത്തപുത്രന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഒരു പാഠം കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിരുവചനം ഇപ്രകാരം എഴുതി വെക്കുകയാണ്: പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു, പക്ഷെ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം ധൂർത്തപുത്രൻ നമുക്ക് സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ്. തന്റെ പിതാവിന്റെ കൂട്ടുവിട്ട്, സ്നേഹിക്കുന്ന ഒരപ്പന്റെ കൈവിട്ട് കുതറിയോടുന്ന ഒരു മകൻ. എവിടേക്ക്? ഈ ലോകത്തിന്റെ സുഖങ്ങൾ തേടി, ലോകം തനിക്ക് തൃപ്തി നൽകുമെന്ന് വിചാരിച്ച് ചെളിക്കുണ്ടിൽ പോയി കെട്ടിമറയുന്ന ഒരു മനുഷ്യൻ. അവന്റെ ജീവിതത്തിലേക്ക് തമ്പുരാന്റെ വലിയൊരു കടാക്ഷമുണ്ടാവുകയാ. തന്നെ കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞ ഒരു സെക്കൻഡ് ഉണ്ട്. അത് എവിടെ വെച്ചാ? പന്നിക്കൂട്ടിൽ വെച്ചാ. പ്രിയ സഹോദരങ്ങളെ, പന്നിക്കുഴിയിൽ കിടന്നിരുന്ന ധൂർത്തപുത്രന് വെളിവ് വെച്ചതെങ്ങനെയാ? ഈ ലോകത്തിൽ കിടന്ന് അതിൻ്റെതായ പാപ സാഹചര്യങ്ങളിൽ മുഴുവൻ മുഴുകി കിട്ടിയ സമ്പത്ത്, തന്റെ പിതാവുണ്ടാക്കിയ പണം മുഴുവൻ ധൂർത്തടിച്ച് നശിപ്പിച്ച് ദൈവം കൊടുത്ത വ്യക്തിത്വത്തിന്റെ മുഴുവൻ നന്മകളും ചോർത്തിക്കളഞ്ഞ് ദൈവത്തിന്റെ കുഞ്ഞാണെന്ന് തോന്നാത്ത വിധം വികൃതനായി പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കിടന്നുരുണ്ടപ്പോഴാണ് അവൻ തിരിച്ചറിഞ്ഞത്, ഇതൊന്നും എനിക്ക് സ്വസ്ഥത തരില്ല, ഇതുകൊണ്ടൊന്നും എന്റെ വിശപ്പ് മാറില്ല. പ്രിയ സഹോദരങ്ങളെ, തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ദൈവത്തിന്റെ കൈവിട്ട് ഈ ലോകത്തിന്റെ സുഖങ്ങളിൽ ദൈവത്തിന്റെ കുഞ്ഞു കിടന്ന് മറിയുമ്പോ അവന്റെ ജീവിതം സംതൃപ്തമാകില്ലെന്ന് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുക. എന്റെ പ്രിയ കുഞ്ഞെ, ഇവിടെ കർത്താവ് നിന്നോട് ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ധൂർത്തപുത്രനെ പോലെ ഒന്ന് എഴുന്നേൽക്കാൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15:20 നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ എഴുന്നേറ്റ് പിതാവിന്റെ അടുത്തേക്ക് ചെന്നു. ഈ ഒരു എഴുന്നേൽപ്പാണ് ഈ നോമ്പുകാലത്ത് ഞാൻ നടത്തേണ്ടത്. ഞാൻ ഇന്ന് ഒരുപാട് തിന്മകളിൽ കെട്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാകാം. ദൈവം തന്നിരിക്കുന്ന ഈ ജീവിതവും അതിന്റെ നന്മകളും മുഴുവൻ നശിപ്പിച്ച് ചെളിക്കുണ്ടിൽ കിടന്ന് മറയുന്ന ഒരവസ്ഥയിൽ, തിന്മകളാൽ മൂടപ്പെട്ട ഒരവസ്ഥയിലാകാം. ദൈവം തന്ന ഇന്ദ്രിയങ്ങൾ മുഴുവൻ ചെളി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാകാം. ശരീരം മുഴുവൻ നശിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാകാം. ഇങ്ങനെ പോകുമ്പോ മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടും, നിന്റെ ആത്മാവിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. പ്രിയ കുഞ്ഞെ, ഇന്ന് തന്നെ ഒന്ന് ഉണരാമോ? ഇരിക്കുന്ന ആ ചെളിക്കുണ്ടിൽ നിന്നൊന്ന് എണീക്കാവോ? കർത്താവ് നിന്നെ കുളിപ്പിച്ചെടുത്ത് തോർത്തിയെടുത്ത് മാറോട് ചേർക്കാൻ റെഡിയായി നിൽക്കുക.
കാത്തിരിക്കുന്നുണ്ട് ഒരു ദൈവം നിന്നെ. നീ ഒറ്റയ്ക്കല്ല. ഇത്രയും പ്രതിസന്ധികളിലൂടെ, ഇത്രയുമൊക്കെ പ്രശ്നങ്ങളിലൂടെ, ഇത്രയുമൊക്കെ ഈ ലോകത്തിന്റെ വ്യഗ്രതകളിലൂടെ, ഈ ലോകത്തിന്റെ പാപാവസ്ഥകളിലൂടെ, ജഡികതകളിലൂടെ നീ നടന്നെങ്കിലും നിന്നോട് ക്ഷമിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു അപ്പനുണ്ട് നിനക്ക്, സ്വർഗസ്ഥനായ ദൈവം. അതുകൊണ്ട് ഇന്നെങ്കിലും ഒന്ന് തിരിച്ചറിയണം, കർത്താവെ, ഇത്രയൊക്കെ എനിക്ക് അങ്ങ് തന്നിട്ടും ഒന്നും കിട്ടാത്തവനെ പോലെ പരാതി പറഞ്ഞ് ആവലാതിപ്പെട്ട് ഈ ലോകത്തിൻ്റെതായ പലതിലും ചെളിക്കുണ്ടുകളിലെ പാപബന്ധനങ്ങളിൽ പെട്ട് നശിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാ ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ തീരുമാനമെടുക്കുക, ഞാൻ ഇതുകൊണ്ട് നടന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, ഈ ലോകത്തിൻ്റെതായ സുഖങ്ങളിലേക്ക് പോയിട്ട് ഒന്നും തിരിച്ചെടുക്കാൻ സാധിച്ചില്ല, നശിച്ചു പോയത് എന്റെ ജീവിതം. ഇന്ന് ഒന്നുമില്ലാതിരിക്കുമ്പോ ഒരു വ്യക്തി പോലും എന്റെ കൂട്ടിനില്ല ദൈവമേ. ഞാൻ തിരിച്ചറിയാ, എനിക്ക് സുരക്ഷിതത്വം നൽകുന്ന കരങ്ങൾ അങ്ങയുടേത് മാത്രമാണ്. എനിക്ക് സ്വസ്ഥത നൽകുന്നത് അവിടുന്ന് മാത്രമാണ്. ഞാൻ ഇന്ന് തിരിച്ചു നടക്കാൻ റെഡിയാണ് കർത്താവെ, എഴുന്നേൽക്കാൻ റെഡിയാണ് കർത്താവെ. എന്നെ കാത്തിരിക്കുന്ന അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ഇന്ന് തന്നെ വന്നണയും. ഇന്ന് തന്നെ അനുരഞ്ജന ശുശ്രൂഷയ്ക്ക് വേണ്ടി റെഡിയായി നമുക്ക് ദേവാലയങ്ങളിലേക്കൊന്ന് തിരിച്ചു നടക്കാം. തമ്പുരാന്റെ മുമ്പിൽ പോയി ഒന്ന് പൊട്ടിക്കരഞ്ഞ് നമ്മുടെ പാപാവസ്ഥകൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് രമ്യതപ്പെടാം. കർത്താവ് നമ്മെ ചേർത്ത് പിടിക്കട്ടെ. വലിയ മാനസാന്തര അനുഭവം ദൈവം നമുക്ക് തരട്ടെ.